നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിക്ക് ഒരിക്കലും ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സമ്പൂർണ്ണ വിജയം ഒരുക്കാൻ രാജസ്ഥാന്റെ മണ്ണിൽ കഴിയില്ല. അത്രമേൽ സുസജ്ജമായി കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ നേതൃനിര. സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും ഒക്കെ ഇലക്ഷനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റുകളും കൊയ്തെടുത്തുകൊണ്ട് ബി ജെ പി രഥയാത്ര തന്നെയാണ് രാജസ്ഥാനിൽ നടത്തിയതെങ്കിൽ അതിനുശേഷം പിന്നീട് അങ്ങോട്ട് കണ്ടത് കോൺഗ്രസിന്റെ ഒരു ചരിത്രപരമായ മുന്നേറ്റമാണ്. ദാ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അയ്യഞ്ച് കൊല്ലം കഴിയുമ്പോൾ മാറി മാറി വരുന്ന സർക്കാർ എന്ന രീതി പരമ്പരാഗതമായി രാജസ്ഥാൻ ജനത പരീക്ഷിക്കുന്നത് കൊണ്ട് മാത്രം അവർക്ക് ഒരു ഊഴം കിട്ടി എന്നതൊഴിച്ചാൽ പ്രത്യേകമായ ഒരു നേട്ടമൊന്നും ഭജൻലാൽ സർക്കാരിനില്ല. മാത്രമല്ല, ഭജൻലാൽ സർക്കാരിന്റെ ക്യാബിനറ്റിലെ ഒരു പ്രധാനപ്പെട്ട മന്ത്രി തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതും ഉപതെരഞ്ഞെടുപ്പിൽ അശോക് ഗെഹ്ലോട്ടിന്റെ അടുത്ത അനുയായി ആയിരുന്നു അവിടെ വിജയിച്ചത് എന്നുള്ളത് അശോക് ഗെഹ്ലോട്ടിന് ഏറെ ആശ്വാസകരമായിരുന്നു. സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ള പടലപ്പിണക്കം അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എ ഐ സി സി നേതൃത്വം അവിടേക്ക് ഇടപെട്ടത്. എന്നാൽ ഇപ്പോഴിതാ സച്ചിൻ പൈലറ്റിന് കൂടുതൽ ചുമതലകൾ നൽകുന്നതിൽ നിന്നും ഒരു രീതിയിലുള്ള അമാന്തതയും അശോക് ഗെഹ്ലോട്ടിനോ അശോക് ഗെഹ്ലോട്ടിന്റെ പക്ഷക്കാർക്കോ ഇല്ല. സച്ചിൻ പൈലറ്റ് അതിശക്തനായ നേതാവാണെന്നുള്ളത് അശോക് ഗെഹ്ലോട്ട് തന്നെ തുറന്ന് സമ്മതിക്കുന്നൊരു കാര്യമാണ്. രാജസ്ഥാനിൽ ഇക്കുറി കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് ഇരുപതിൽ കൂടുതൽ ലോക്സഭാ സീറ്റുകളാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അവിടുത്തെ സർക്കാരിനെതിരെയുള്ള ജനരോക്ഷം ആളിപ്പടരുകയാണ്. കുറഞ്ഞ നാൾ കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ നിന്നും ജനരോക്ഷം ഏറ്റുവാങ്ങിയ സർക്കാരാണ് ഭജൻലാൽ സർക്കാർ എന്നത് നിസ്സംശയം നമുക്ക് പറയാം. ആ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ അനുസരിച്ചും കാര്യങ്ങൾ ഭജൻലാൽ സർക്കാരിന് പ്രതികൂലമാണ്. നരേന്ദ്രമോദി സർക്കാർ ഒരുപക്ഷെ വസുന്ധര രാജെയെ തിരിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കേണ്ടി വരുമോ എന്നതുപോലും വലിയ ചിന്തയിലേക്ക് വരുന്നുണ്ട്. ഇടക്കാലത്ത് ദുഷ്യന്തും വസുന്ധരയും കൂടി കോൺഗ്രസ് നേതാക്കളുമായി കൂടിയാലോചന നടത്തിയതുപോലും ബി ജെ പിയെ വല്ലാതെ വിറളി പിടിപ്പിച്ചിരുന്നു. വസുന്ധരയും മകനും ഒരുപക്ഷെ കോൺഗ്രസിലേക്ക് പോകുമോ എന്ന് വരെ ബി ജെ പി നേതൃത്വത്തിന് സംശയമുണ്ടായിരുന്നു. ആ ഒരു രീതി അവലംബിക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെ ബി ജെ പി നേതാക്കൾ എൻ ബ്ലോക്കായി വസുന്ധരയോട് പോകുന്ന സാധ്യതയുണ്ട്. രാജസ്ഥാനിൽ എക്കാലത്തും അവിടെ ബി ജെ പിയുടെ കോട്ടകൊത്തളം എന്നറിയപ്പെടുന്ന സ്ഥലം ജാൽറ പത്താൻ തന്നെയായിരുന്നു. വസുന്ധരയുടെ ഈറ്റില്ല. അവിടെ ഇനിയൊരു തെരഞ്ഞെടുപ്പ് മുന്നേറ്റം ബി ജെ പിക്ക് നടത്തുക അസാധ്യം തന്നെയെന്ന് എല്ലാവരും പ്രവചിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. കേന്ദ്രത്തിലെ പല നേതാക്കളും രാജസ്ഥാനിൽ കൃത്യമായി തന്നെ ചുവട് വെക്കുന്നുണ്ട്. രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് ഒഴിഞ്ഞുകൊണ്ടാണ് കെ സി വേണുഗോപാൽ കേരളത്തിൽ വന്ന് മത്സരിക്കുന്നെങ്കിൽ പോലും കെ സി വേണുഗോപാലിന് രാജസ്ഥാൻ ഏറെ പ്രിയങ്കരമാണ്.
കോൺഗ്രസ് നേതാക്കൾക്ക് ഒരുപക്ഷെ അവരുടെ ഏറ്റവും വലിയ ശക്തി ദുർഗമായി കണക്കാക്കുന്ന രാജസ്ഥാൻ അങ്ങനെ ഇങ്ങനെയൊന്നും ബി ജെ പിയുടെ മുമ്പിൽ അടിയറവ് പറയാൻ അവർ ഒരുക്കമല്ല.